ഹായ് ഗൈസ്, അപ്പൊ ഇന്ന് നമ്മൾ എന്ത് ഗെയിമാ? എങ്ങനെ മിഠായി വറക്കണ? കണ്ണു കൊത്തിയിട്ടില്ലേ? ഇന്നലത്തെ പോലെ ആരും ചീറ്റിങ് കാണിക്കരുത് കേട്ടാ. ഇന്ന് ആരാ പുതിയതായിട്ടുള്ളത്? പേര് പറ. ഐമൽ, ഐമൽ ഫാത്തിമ അല്ലേ? ഐറ ടൂറ് പോയില്ലേ? നമുക്ക് നോക്കാം. റെഡി, വൺ, വെയിറ്റ് ചെയ്യേ, വെയിറ്റ് ചെയ്യേ. ഞാൻ മിഠായി ഇടാൻ പോവാണേ. മിഠായി ആണ് കേട്ടോ പറക്കേണ്ടത്. ഓക്കെ, അപ്പോ ഇപ്പൊ എടുക്കരുത് കേട്ടാ, ഞാൻ ഇടാൻ പോവാണേ. അവിടെ നിക്കട്ടോ. Stop stop stop. ആരും എടുക്കല്ലേ, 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 ആരും കുനിയല്ലേ. മിഠായി പറക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? കയ്യിൽ വെക്കണം ടൈമല്ലേ. കണ്ണ് തുറന്ന് നോക്കരുത് ട്ടാ. ഞാനേ സ്റ്റാർട്ട് പറയുമ്പോ മാത്രം എടുത്താ മതി. അതെങ്ങനെ ചെയ്യണ്ട്? അടക്കള്ള. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാ. ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. ആ കുഴപ്പമില്ല, ഇരുന്നോ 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 ഇരുന്നോ, എല്ലാരും ഇരുന്നോളി. Ready, 1 2 3 start. അമൽഷാനെ പറക്കടാ. കുറച്ച് മാത്രല്ല, കൊറേ പറക്ക. അയിമല് മടിയിൽ വാരിയിടുന്നുണ്ട്. അയിമല് നല്ല കുട്ടി അയിമല്. ഏ ആ ആ ആ മടിയിൽ വാരിയിട്, മടിയിൽ വാരിയിട്. കൊറേ എടുക്കച്ചോ, കൊറേ എടുക്ക്. ആ ആ, ദാ, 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 ദാ. അച്ഛന് കാണുന്നുണ്ടോ എന്നൊരു ബലമായ സംശയം. കറക്റ്റ് മിഠായി അച്ഛൻ അതൊക്കെ അച്ചു അച്ചു നൈസിലേ, അതായത് എടെ നോക്കുന്നുണ്ടോ എന്നൊരു സംശയം. ഇല്ലല്ലേ, കാണില്ല. അത് വേഗട് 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 വേഗട്. വീഴല്ലേ, വീഴല്ലേ. അല്ലാ. ഏ? ആ ഇനി എണ്ണിക്കോ എണ്ണിക്കോ. ഐമലിന്റെ ആദ്യം എന്താണ്? ഐമല് ഉടുപ്പിന്റെ താഴെ ഒന്നുണ്ട് എണ്ണാത്ത കേട്ടോ, അത് മാറ്റിയേക്ക്. അല്ല, അടിയിൽ അടിയിൽ, ഉടുപ്പിന്റെ അടിയിൽ. ആ ഞാൻ ഐമൽ ഓടി വാ, മിഠായിട്ട് ഓടി വാ. അല്ലൊന്നും അത് വേറെ ഉണ്ട്, അത് ഓള് പറക്കിയതല്ല, അത് ഈ പറക്കിയതല്ല. ഒന്ന് മാത്രം എടുത്താൽ മതി. മൂന്നെണ്ണം അവിടെ താഴെ ഇട്, മൂന്ന് താഴെ ഇട്. ആ ആ മതി. അമല് മൂന്നെണ്ണം അവിടെ താഴെ ഇട്ട്, ബാക്കിയുണ്ട് പറക്കി കൊടുക്ക്. അവിടെ നിക്ക്. ആ ഇനി വാ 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 വാ.
ഐമലിന്റെ ഇവിടെ ഇട്, ഇവിടെ ഇട്. ഗുഡ്. അയ്യന് കുറക്കാം, അച്ചു അമലുവിന് കുറക്കൂട്ടാ.
എന്നിട്ട് അങ്ങനെ തന്നെ.
അയ്യടാ. എന്നിട്ട് 2, 4, 6. ഐമലിന്റെ ഇവിടെ ഇട്, ഇവിടെ ഇട്. ഗുഡ്. അയ്യന് കുറക്കാം, അച്ചു അമലുവിന് കുറക്കൂട്ടാ.
എന്നിട്ട് അങ്ങനെ തന്നെ.
അയ്യടാ. എന്നിട്ട് 2, 4, 6, 8, 10, 12, 14 ഐമലിനിട്ടാ. ഐമല 14. അച്ചു, അച്ചു വളരെ കുറവാണേ. ആ, 1, 2, 4, 6, 8, 10, 12. ആ, ഗുഡ്. അവിടെ വെക്ക്, അവിടെ വെക്ക്. സമയമായിട്ടില്ല, തിന്നാനുള്ള സമയമായിട്ടില്ല. എണ്ണട്ടെ, എണ്ണട്ടെ. ഞാൻ അമൽ ഷാൻ.
അച്ചുക്കും പോലെ ഇങ്ങനത്തെ കളർ കിട്ടി.
ആ.
എനിക്കും അമലുക്കും.
2, 4, 6, 8, 10, 11. അയ്യോ, അപ്പൊ ആരാ ജയിച്ചേ? ഐമൽ ഫാത്തിമ. സെക്കൻഡോ? അച്ചു.
ഞാൻ ജയിച്ചു.
Third Amal Shan. Very good, super.